നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ബാറ്ററി മോഷണം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി കുറ്റാരോപിതനായി പോലീസ് മർദ്ദനമേറ്റ യുവാവ്. മർദ്ദനമേറ്റത് പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിക്ക്. കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെന്ന് അമൽ ആന്റണി. അധികൃതർ അനാസ്ഥ തുടരുന്നു. muvattupuzha ലതാപാലത്തിലെ കുഴികളടച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കുഴികളടച്ചത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ. കുഴിയടയ്ക്കാൻ എം എൽ എയും ചെയർമാനും നടപടി സ്വീകരിച്ചില്ലെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന് മർദ്ദനം. മൂവാറ്റുപുഴയിൽ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ച ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. സമരം സംഘടിപ്പിച്ചത് K S R T C bus സ്റ്റാൻഡിന് സമീപം. ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ്. നൈറ്റ് മാർച്ച് നടത്തി കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി. ഇലക്ഷൻ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയും സംസ്ഥാനത്ത് പോലീസിന്റെ മർദ്ദനത്തിൽ പിണറായി വിജയനും ആഭ്യന്തരമന്ത്രി പദവും ഒഴിയണമെന്നും ആവശ്യപ്പെട്ടാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഘോഷയാത്ര മുപ്പത്തിമൂന്ന് ശാഖകൾ പങ്കെടുത്തു. ഒന്നാം സമ്മാനം കരസ്ഥമാക്കി കടാതി ശാഖ. ശാഖാ ഭാരവാഹികൾ സമ്മാനം ഏറ്റുവാങ്ങി. നഗരസഭ പതിനാലാം വാർഡ് ഒരു വർഷത്തെ സെക്യുലർ ലൈൻ പരിപാടികൾ സമാപിച്ചു. ഓണാഘോഷത്തോടെയാണ് സമാപനം. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ബാറ്ററി മോഷണ കേസിൽ കുറ്റാരോപിതനായി പോലീസ് മർദ്ദനമേറ്റ യുവാവ് കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങുന്നു. കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് തയ്യാറാകാത്തതിനാലാണ് കോടതിയെ നേരിട്ട് സമീപിക്കുവാൻ തീരുമാനിച്ചതെന്ന് അമൽ ആന്റണി.
ബാറ്ററി മോഷണ കേസിൽ കുറ്റാരോപിതനായി പോലീസ് മർദ്ദനമേറ്റ യുവാവ് കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. മർദ്ദനമേറ്റ പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ ആന്റണിയുടെ മകൻ അമലാണ് കോടതിയെ നേരിട്ട് സമീപിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് അമൽ ആന്റണിയെ ബാറ്ററി മോഷണ കേസിൽ muvattupuzha ജനമൈത്രി പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചു എന്ന കേസിലാണ് കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. സംഭവത്തെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും റൂറൽ എസ് പിക്കുമടക്കം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്ന് അമൽ പറഞ്ഞു. muvattupuzha ഡിവൈഎസ്പി വീട്ടിലെത്തി രണ്ടു മണിക്കൂറോളം നീണ്ട മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇതുവരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതേ തുടർന്നാണ് കോടതിയെ നേരിട്ട് സമീപിക്കാൻ തീരുമാനിച്ചത്.
ഡി ജി പിക്ക് പരാതി അയച്ചിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് അയച്ചിട്ടുണ്ട്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. ഇല്ല, അതിൻ്റെ ഒന്നും വന്ന് മറുപടി അതിൻ്റെ ഒന്നും നമ്മൾ ഇതുവരെ അറിയിച്ചിട്ടില്ല. എല്ലാവരും നമ്മൾ ബന്ധപ്പെട്ടിട്ടില്ല ആരും. മെയിനായിട്ട് എൻ്റെ മൊഴി ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയം എടുത്ത് നമ്മൾ ആദ്യത്തെ സംഭവം പോലെ എല്ലാം കറക്റ്റായിട്ട് വിവരിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളെ ഉപദ്രവിച്ച പോലീസുകാരെ എല്ലാവരെയും തിരിച്ചറിയാമെന്ന് തന്നെയാണ് മൊഴി കൊടുത്തിരിക്കുന്നത്.
തന്നെ മർദ്ദിച്ച പോലീസുകാരുടെ വിവരങ്ങളും ഫോട്ടോയും നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസിന് വിവരാവകാശം നൽകിയെങ്കിലും അതും അനുവദിക്കപ്പെട്ടില്ല. അഞ്ച് പോലീസുകാർ ചേർന്നാണ് തന്നെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും അമൽ ആന്റണി പറഞ്ഞു.
അഞ്ച് പോലീസുകാർ എന്നെ മുറ്റത്ത് മുറ്റത്ത് വെച്ച് തന്നെ അവർ കഴുത്തെ പിടിച്ച് ഞെരിച്ച് കാലിൽ വലിച്ചുകൊണ്ട് പോയതിൻ്റെ മുറിവാണ് ഈ കാല് കണ്ടത്. അപ്പോൾ അത് ഇത് ഉണങ്ങി നോർമൽ കണ്ടീഷനിൽ എത്തുന്നുള്ളൂ. പിന്നെ ഒരു വാഹനത്തിനുള്ളിലാണ് നമ്മളെ കുനിച്ചിരുത്തി ഒരാൾ കൈ പിടിക്കുന്നു, ബാക്കി മൂന്ന് പേര് പുറത്തിട്ട് മാറി മാറി ഏകദേശം നാലഞ്ച് മർദ്ദ നാലഞ്ച് കൈ മുട്ടുമടക്കി ഇടിയും കഴുത്തെ പിടിച്ച് തിരിക്കലും, അങ്ങനെ വളരെ ക്രൂരമായ രീതിയിലാണ് അവർ അസഭ്യം പറഞ്ഞുകൊണ്ട് നമ്മളെ muvattupuzha ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്.
പോലീസ് മർദ്ദനത്തിൽ ശാരീരികമായ അസ്വസ്ഥതകൾ നേരിടുന്ന അമൽ ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. കേസിലെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
muvattupuzha ലതാപാലത്തിലെ കുഴികൾ അടയ്ക്കാൻ മുന്നിട്ടിറങ്ങി ഓട്ടോ തൊഴിലാളികൾ. പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെയാണ് ഓട്ടോ തൊഴിലാളികൾ കുഴികളടച്ചത്.
അധികൃതരുടെ അനാസ്ഥയ്ക്കിടയിൽ muvattupuzha ലതാപാലത്തിലെ കുഴികളടയ്ക്കാൻ മുന്നിട്ടിറങ്ങി ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ആശ്രമം ഓട്ടോ സ്റ്റാൻഡിലെ ഇരുപതോളം ഓട്ടോ തൊഴിലാളികൾ ചേർന്നാണ് muvattupuzha തൊടുപുഴ റോഡിലെ ലതാപാലത്തിലുള്ള കുഴികളടച്ചത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാലത്തിൽ രണ്ട് മാസത്തോളമായി ടാറിങ്ങിളകി നിരവധി കുഴികൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതത്തിലാവുകയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ചെയ്തിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയോടും നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനോടും കുഴിയടയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ കുഴിയടയ്ക്കാൻ മുന്നിട്ടിറങ്ങിയതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളി ദിലീപ് പറഞ്ഞു.
കഴിഞ്ഞ ഏതാണ്ടോ ഒന്നര രണ്ട് മാസത്തോളമായി ഈ ലതാ തിയേറ്ററിന്റെ ഈ പാലത്തിൽ ഈ കട്ടറായിട്ട് ഞങ്ങൾ ഈ അത്യാവശ്യം ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകളാ. പക്ഷെ ഞങ്ങൾക്ക് ഈ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഈ കാശ് മുടക്കാനും ഈ കംപ്ലൈന്റ് മാറ്റാനും അല്ല ഞങ്ങൾക്ക് ഓടാനുള്ള ഒരു അവസരം പോലും കിട്ടുന്നില്ല. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് പല പ്രാവശ്യം ആ മുനിസിപ്പാലിറ്റിയുടെ നായകനെ വിളിച്ചു, muvattupuzha അസംബ്ലി മണ്ഡലത്തിന്റെ നായകനെ വിളിച്ചു, ഇവരെല്ലാം വിളിച്ചു പറഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള സഹായവും ഞങ്ങൾക്ക് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു പത്ത് മിനിറ്റത്തേക്കൊന്ന് ബ്ലോക്ക് ചെയ്ത് ഈ കുഴികളൊന്ന് അടച്ച് ഗതാഗതം സുഗമമാക്കി കൊണ്ടുപോകുന്നതിനുള്ള ഞങ്ങൾ വഴി ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ ചെയ്യുകയാണ് എന്ന അനുവാദം മേടിച്ചിട്ട് ആശ്രമം ബസ് സ്റ്റാൻഡിൽ സമയത്ത് ഓടുന്ന വണ്ടികളാണ് ഞങ്ങള്. ഞങ്ങൾ അങ്ങനെ അനുവാദം മേടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പണി ചെയ്യുന്നത്. ഒരു ആംബുലൻസ് നിർമ്മല ആശുപത്രിയിലേക്ക് വരുന്നതിനോ നിർമ്മല ആശുപത്രിയിൽ പോകുന്നതിനോ സമീപ പ്രദേശങ്ങളിലുള്ള ആശുപത്രികളിലേക്ക് രോഗികളുമായി പോകുന്നതിനോ സാധിക്കാത്ത രീതിയിലുള്ള ബ്ലോക്കാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ മൂന്ന് ഈ മൂന്ന് കുഴികൾ അടച്ചാൽ ഈ muvattupuzha യിലെ പകുതി ബ്ലോക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അധികാരപ്പെട്ട ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അധികാരപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് അതിന് യാതൊരുവിധ സഹായവും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല.
പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് റോഡിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചാണ് പാലത്തിൽ ടാറിംഗ് പ്രവർത്തികൾ നടത്തിയത്. പഴയ ഫയർ സ്റ്റേഷൻ ഭാഗത്ത് കിടന്ന ഉപയോഗശൂന്യമായിരുന്ന ടാറിംഗ് മിശ്രിതം ഉപയോഗിച്ചാണ് കുഴികൾ അടച്ചിരിക്കുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്ന സമരം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച സമരം യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
എന്തിന്റെ പേരില വരാപ്പുഴയിലെ ശ്രീജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ രാത്രിയുടെ അന്ത്യയാമത്തിൽ തെരുവ് പട്ടികൾ പോലും കിടന്നുറങ്ങുമ്പോ ആ വരാപ്പുഴയിലെ ആ ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശ്രീജിത്തിന്റെ കഥ ഞാനും നിങ്ങളും ചർച്ച ചെയ്തതാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച സമരത്തിൽ K M Saleem, K M Pareed, P P Eldhose, advocate Varghese Mathew, Muhammad Panikkal, P M Elias, Payipra Krishnan, K G Radhakrishnan, K P Joy, K A Abdul Salam, panchayat പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലർമാർ, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാളകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. ഇലക്ഷൻ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയും സംസ്ഥാനത്ത് പോലീസിന്റെ മർദ്ദനത്തിൽ പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രി പദവും ഒഴിയണമെന്നും ആവശ്യപ്പെട്ടാണ് മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. K P C C secretary K M Saleem night march ഉദ്ഘാടനം ചെയ്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Sreenarayana Gurudeva Jayanti ഘോഷയാത്രയിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി കടാതി ശാഖ. എസ് എൻ ഡി പി യോഗം muvattupuzha യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന നൂറ്റി എഴുപത്തൊന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിന ഘോഷയാത്രയിൽ പങ്കെടുത്ത മുപ്പത്തിമൂന്ന് ശാഖകളിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തി ആറാം നമ്പർ കടാതി ശാഖ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. ശാഖാ ഭാരവാഹികൾ യൂണിയൻ പ്രസിഡന്റ് വി കെ നാരായണനിൽ നിന്നും സമ്മാനം ഏറ്റുവാങ്ങി. നഗരസഭ പതിനാലാം വാർഡിൽ കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ സെക്യുലർ ലൈൻ എന്ന പേരിൽ ആരംഭിച്ച ഒരു വർഷത്തെ പരിപാടികൾ സമാപിച്ചു. ഇതിനോടനുബന്ധിച്ച് നേരത്തെ എല്ലാ മതസ്ഥരും ചേർന്നുള്ള ക്രിസ്മസ് ആഘോഷവും നിസ്കാര സൗകര്യങ്ങൾ വരെ ഒരുക്കിയിട്ടുള്ള ഇഫ്താറിന്റെ നോമ്പുതുറയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത്തവണ വാർഡിലുള്ള മുഴുവൻ ആളുകൾക്ക് ഓണസദ്യയും ഗാനമേളയും ഓണക്കളികളും വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം സീമ ജി നായർ മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
പുളിന്താനം നാട്ടുവായിക്കൽ എൻ സി ജോൺസൺ എഴുപത് നിര്യാതനായി. സംസ്കാരം ബുധനാഴ്ച പതിനൊന്നിന് ചാത്തമറ്റം സെമിത്തേരിയിൽ നടത്തപ്പെട്ടു. ഭാര്യ സിംല, മകൾ ആൻമോൾ.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.